കരുനാഗപ്പള്ളി കൾച്ചറൽ സെന്റർ കെസിസിയുടെ പ്രവർത്തനം സെപ്റ്റംബർ 19 വ്യാഴാഴ്ച ആരംഭിക്കും. സി.ആർ. മഹേഷ് എംഎൽഎ കെസിസിയുടെ ഔദ്യോഗിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
കരുനാഗപ്പള്ളി കേന്ദ്രമായി ഒരു സാംസ്കാരിക ഇടം എന്ന ലക്ഷ്യവുമായാണ് കരുനാഗപ്പള്ളി കൾച്ചറൽ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. സെപ്റ്റംബർ 19 വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്ക് കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ചടങ്ങിൽ കരുനാഗപ്പള്ളി എംഎൽഎ സി.ആർ. മഹേഷ് കെസിസിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. തുടർന്ന് കെസിസിയുടെ പ്രതിമാസ പരിപാടിയിൽ ആദ്യത്തേതായി തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന നാടകം അവതരിപ്പിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പശ്ചാത്തല സൗകര്യത്തിന്റെയും അനുബന്ധ സൗകര്യങ്ങളുടെയും വികസനം മാത്രമല്ല, മനുഷ്യന്റെ മനസ്സുകൂടി വികസിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഉതകുന്ന തരത്തിലുള്ള ഒരു സാംസ്കാരിക പ്രസ്ഥാനം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇവർ നേതൃത്വം കൊടുക്കുകയാണ്. അതിനെല്ലാവിധ പിന്തുണയും ഇവിടെ കരുനാഗപ്പള്ളിയിൽ, കേരളത്തിലെ ഏറ്റവും നല്ല ഗ്രന്ഥശാല പ്രവർത്തനങ്ങൾ നടക്കുന്ന കരുനാഗപ്പള്ളിയിലാണ്. ഗ്രന്ഥശാല പ്രവർത്തനങ്ങൾക്കും സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും കലാപ്രവർത്തനങ്ങൾക്കും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഉപാധികളില്ലാത്ത, അത് ഏത് സംഘടനയിൽപ്പെട്ട ഏത് കക്ഷിയിൽപ്പെട്ട ആളുകൾ നടത്തിയാലും ഉപാധികളില്ലാത്ത പിന്തുണയാണ് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇവിടെയും വളരെ ആലോചനയുടെ പരിണിത ഫലമായി കരുനാഗപ്പള്ളി കൾച്ചറൽ സെന്റർ ആരംഭിക്കുകയാണ്. ഇതിന്റെ എല്ലാ ഭാവി പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ പിന്തുണയും അർപ്പിക്കുന്നു. ഒപ്പം നാളത്തെ നാടകം, ഈ പരിപാടിയും കാണാൻ എല്ലാ മാധ്യമങ്ങളുടെയും പിന്തുണയും സഹായവും സഹകരണവും ഉണ്ടാകണം. നാടകത്തിനും വേണ്ടുന്ന ഒരു പ്രൊമോഷൻ എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന് വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുന്നു. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഉള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും ആസ്വാദനത്തിനും ഒരു പൊതു ഇടം എന്ന കരുനാഗപ്പള്ളിയുടെ സ്വപ്നത്തിന് തുടക്കം കുറിക്കുന്ന ഈ വേളയിൽ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൻ അനീസ് ബഷീർ, നാടകരംഗത്ത് നിന്നും സിനിമാ മേഖലയിൽ ശ്രദ്ധേയ സാന്നിധ്യമായി മാറിയ പ്രമോദ് വെളിയനാട്, രചയിതാവ് ഹേമന്ത് കുമാർ അടക്കമുള്ള നിരവധി പ്രമുഖർ പങ്കെടുക്കും. രക്ഷാധികാരി സി.ആർ. മഹേഷ് എംഎൽഎ, പ്രസിഡന്റ് നിയാസ് സി കുട്ടി, സെക്രട്ടറി ബീന ശൂരനാട്, പി.കെ. അനിൽകുമാർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.